Karuvannur ബാങ്കിൽ നിന്നും ബന്ധുക്കളുടെ നിക്ഷേപം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് മാപ്രാണം സ്വദേശി ജോഷി ബാങ്കിന് മുന്നിൽ വസ്ത്രമൂരി പ്രതിഷേധിച്ചു. വ്യാഴാഴ്ച രാവിലെയാണ് ജോഷി പണം ആവശ്യപ്പെട്ട് ബംഗ്ലാവിലുള്ള കരുവന്നൂർ ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ എത്തിയത്. കരുവന്നൂർ ബാങ്കിന്റെ CEO Rakesh KR, administrative committee അംഗങ്ങളായ ശ്രീകാന്ത്, മോഹൻദാസ് എന്നിവരുമായി ചർച്ച നടത്തിയെങ്കിലും ബന്ധുക്കളുടെ പേരിലുള്ള മുഴുവൻ നിക്ഷേപ തുകയായ 60 ലക്ഷത്തോളം രൂപ ഒരുമിച്ച് നൽകാൻ സാധിക്കില്ലെന്ന് ബാങ്ക് നിലപാട് സ്വീകരിച്ചു. ഇതോടെയാണ് ജോഷി ബാങ്കിന് മുന്നിൽ മേൽവസ്ത്രം ഉരിഞ്ഞുമാറ്റി പ്രതിഷേധിച്ചത്. ഗാന്ധിജിയുടെ സമരമാർഗമാണ് താൻ തിരഞ്ഞെടുക്കുന്നതെന്നും അതിനാലാണ് മേൽവസ്ത്രം ഉരിഞ്ഞുമാറ്റി പ്രതിഷേധിക്കുന്നതെന്നും ജോഷി പറഞ്ഞു.
വസ്ത്രമൂരി പ്രതിഷേധിക്കുകയാണ് കരുവന്നൂർ ബാങ്കിന്റെ അനീതികളിലും ക്രമക്കേടുകളിലും ഇനിയും തീരാത്ത കൊള്ളരുതായ്മകളും പ്രതിഷേധിച്ചു. നിവൃത്തിയില്ല. ഇവിടെ പണം നിക്ഷേപിച്ചത് തിരിച്ചു ചോദിച്ചിട്ട്, എന്റെയും കുടുംബത്തിന്റെയും പേരിലുള്ള നിക്ഷേപം തിരിച്ചു ചോദിച്ചിട്ട് 3.5 വർഷമായിട്ടും 13 ലെറ്റർ കൊടുത്തു.
ലൈവ് കണക്ട് ബിജു.
2 മാസം മുൻപ് സ്ഥലം MLA-യും വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ബിന്ദുവിന് കൊടുത്തു. ഒരു മാസം മുൻപ് വാസവൻ മിനിസ്റ്റർക്ക് അയച്ചു. ഇതൊക്കെ മുൻപ് കഴിഞ്ഞ ജനുവരി 30-ന് ജീവിക്കാൻ നിവൃത്തിയില്ലാണ്ട് എൻ്റെ വീട്ടിലെ ഭാഗങ്ങളും വസ്തുഭാഗങ്ങളൊക്കെ പൈസ കൂടെ ഉണ്ടായിരുന്നു. അത് തിരികെ കൊടുക്കാൻ പറ്റാതെ ഞാൻ ചോദിച്ചിട്ട് ദയാവധം ആവശ്യപ്പെട്ടിട്ട് ജനുവരി 28-ന് ഒരു തുക എൻ്റെ പേരിലുള്ള തുകയിൽ നിന്ന് ഒരു ഭാഗം കട്ട് ചെയ്തെടുത്ത് തന്നിട്ട് ബാക്കിയുള്ളത് 3 മാസത്തിനുള്ളിൽ തിരികെ തരാമെന്ന് ഇപ്പോഴത്തെ കരുവന്നൂർ ബാങ്കിന്റെ CEO പറഞ്ഞിട്ട് ജനുവരി 30 തൊട്ട് ഇതുവരെ 3 മാസമായിട്ടില്ല. പലതവണ കത്തയച്ചിട്ടും ഹൈക്കോടതി പോയിട്ടും നമ്മളുടെ കോടതികളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കാര്യം നടക്കണമെങ്കിൽ ആൾക്കാർ ചത്ത് മണ്ണടിയണം. 1.5 വർഷമായിട്ടും നീതി നിഷേധിക്കപ്പെട്ടത്, വൈകിയെത്തുന്ന നീതി നീതി നിഷേധമാണെന്ന് സുപ്രീം കോടതിയുടെ റൂളിംഗ് ഉണ്ട്. ജനാധിപത്യത്തിൽ പൗരനാണ് അധികാരി, തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ജനസേവകരാണെന്നും ഇതേ സുപ്രീം കോടതി നമ്മുടെ മുഖ്യമന്ത്രിയെയും ഗവർണറെയും വിളിച്ചു നിർത്തി പറയേണ്ടി വന്നു. കരുവന്നൂർ ബാങ്കിന്റെ ഈ വിഷയത്തില് MLA ഒരു വട്ട തലപൊക്കിയിട്ടുള്ളൂ മരിച്ച ഫിലോമിന ചേച്ചിയുടെ കാര്യത്തില്. അതല്ലാതെ ഇവിടെ MLA ഇല്ലേ? ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയല്ലേ? അവർക്കെന്താ നാക്കും വാക്കുമില്ലേ? ഈ തൃശ്ശൂർ രാമനിലയത്തിൽ പോയിരുന്നു ഞാൻ ഈ കള്ളന്മാരെ കൂടെ കൂടിക്കാഴ്ച നടത്തിയതല്ലാതെ ഇവിടെയുള്ള മന്ത്രിമാർക്ക് മുഖ്യമന്ത്രിക്കൊന്നും കരുവന്നൂർ വരെ അറിയില്ലേ? മുൻപ് നിന്നോട് 5 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞു. ഈ 60 ലക്ഷം രൂപ ഇനി ബാക്കിയുണ്ട്. അതിന് 8% പലിശ വെച്ച് കഴിഞ്ഞാൽ
ആരുടെയൊക്കെയാണ് ഇനി ബാക്കിയുള്ള പൈസ തരാം?
ഭാര്യയുടെ പേരിലുണ്ട്, അമ്മായിമ്മയുടെ പേരിലുണ്ട്, ചേച്ചിയുടെ പേരിൽ, ചേച്ചിയുടെ മോളുടെ പേരിൽ,
അതൊന്ന് എത്രയാണെന്നൊന്ന് പറയാൻ ഓർമ്മ അങ്ങനെ പറയാൻ പറ്റുമോ?
എല്ലാം കൂടി ഇനി 60 ലക്ഷം രൂപ ബാക്കിയുണ്ട്.
ഭാര്യയുടെ പേരിൽ
അത് അങ്ങനെ ഒരു വാക്ക് ഇപ്പോഴും ഇല്ലല്ലോ.
ഇവരെന്ന് എത്ര ദിവസത്തിനുള്ളിൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
ഇവർക്ക് വാക്കില്ല. ഇവർ ഈ ഉരുട്ടി പറഞ്ഞ ഈ ഉരുട്ടി വിഴുങ്ങി വർത്താനം പറഞ്ഞ് ആളുകളെ കബളിപ്പിക്കുന്ന ജോലി തന്നെയാണ് ഇപ്പൊ ഇരുത്തിയിട്ടുള്ള ഒരാള്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഒരു 3 തവണ വരെ തരേണ്ട സമയം കഴിഞ്ഞു. 5.25 ലക്ഷം രൂപ ഇപ്പൊ 15.75 ലക്ഷം രൂപ തരേണ്ട സമയം കഴിഞ്ഞു. നന്നായി ഇപ്പൊ അത് തന്നോളൂ, 15.75 തന്നോളൂ. അതിപ്പോ പറ്റില്ല. അത് നിങ്ങൾക്ക് അന്ന് തരാന്ന് പറഞ്ഞതല്ലേ 5.25. അപ്പൊ ഒരു 3 തവണ തരേണ്ട സമയം കഴിഞ്ഞു. എന്നാ ഇപ്പൊ തന്നോളൂ, നിങ്ങൾക്ക് അത്രയും സമയം പൈസ സൂക്ഷിക്കാൻ സമയം കിട്ടല്ലേ ചെയ്ത് പറഞ്ഞാൽ അത് പറ്റില്ല. ഇവർക്കൊന്നും പറ്റില്ല.
ഇനി എന്താ ജോഷിയുടെ തീരുമാനം എന്തായിരിക്കും ഈ വിഷയത്തിൽ?
ഇവിടത്തെ എന്റെ തീരുമാനം, ഇനി ഇതിനു മുകളിൽ അധികാര കേന്ദ്രങ്ങളുണ്ട്. ജനാധിപത്യ ഇന്ത്യയില് കരുവന്നൂർ ബാങ്കും അതിനെ നിയന്ത്രിക്കുന്ന പാർട്ടി കമ്മിറ്റികളും അതിന്റെ മുകളിലിരിക്കുന്ന സ്കൂളിൽ പോകാൻ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകളും മാത്രമല്ല അധികാരികൾ, അതിന് മുകളിൽ ഒരുപാടുണ്ട്.
മന്ത്രിമാരായ ബിന്ദുവിനും വാസവനും കത്തുകൾ അയച്ചിട്ടും നടപടി ഉണ്ടായില്ലെന്നും ജോഷി പറയുന്നു. മുൻപ് ദയാവധം ആവശ്യപ്പെട്ടും ജോഷി കത്ത് നൽകിയിരുന്നു. ജോഷിയുടെ ഭാര്യയുടെയും ഭാര്യമാതാവിന്റെയും സഹോദരിയുടെയും സഹോദരികളുടെ മകളുടെയും പേരിലുമാണ് 60 ലക്ഷത്തോളം രൂപ നിക്ഷേപമുള്ളത്. ജോഷിയുടെ പേരിലുണ്ടായിരുന്ന 28 ലക്ഷത്തോളം രൂപ മാസങ്ങൾക്ക് മുമ്പ് ചികിത്സാ ആവശ്യങ്ങൾക്കായി നിരവധി സമരങ്ങളുടെയും മറ്റ് ഭാഗമായി തിരികെ നൽകിയിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിൽ തന്നെ ജോഷിയുടെ ബന്ധുക്കൾക്കായി ഗഡുക്കളായി 5.25 ലക്ഷം രൂപ തിരികെ നൽകാൻ bank തയ്യാറായിരുന്നുവെന്നും എന്നാൽ അത് സ്വീകരിക്കാൻ ജോഷി തയ്യാറായില്ലെന്നും ബാങ്കിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ മുഴുവൻ തുകയും ഒരുമിച്ച് നൽകാൻ സാധിക്കില്ലെന്നും ഒരാൾക്ക് അത്തരത്തിൽ നൽകിയാൽ മറ്റു നിക്ഷേപകരോട് കാണിക്കുന്ന പക്ഷപാതമായി അത് മാറുമെന്നും bank അധികൃതർ വ്യക്തമാക്കി.